ശ്രീ എൻ ശ്രീകുമാർ, ഇവിടെ എന്തായാലും ഒരു പറവൂകാ പറവൂരുകാരൻ എന്ന് പറയുമ്പോൾ ശ്രീ ജേക്കബ് ജോർജ് അതിൽ പേര് പറഞ്ഞില്ല, പക്ഷെ ഞാനൊരു പേര് പറഞ്ഞു. ഇനി അത് പറഞ്ഞാലും ഇല്ലെങ്കിലും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ ആദ്യം അത് പറഞ്ഞു. ചില ആളുകളൊക്കെ പ്രതികരണത്തിൽ ചില രാഷ്ട്രീയ നേതാക്കൾ വി ഡി സതീശന്റെ പേര് പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഈ കൂടോത്രത്തിന്റെ ആൾ കോൺഗ്രസിലെ എന്ന് പറയുമ്പോഴും സുധാകരനെതിരെ കൂടോത്രം ചെയ്തത് രാജ്മോഹൻ ഉണ്ണിത്താനല്ല എന്ന് ചുരുങ്ങിയ പക്ഷെ നമുക്കങ്ങ് കരുതാം. കാരണം അദ്ദേഹമാണല്ലോ ഇത് കണ്ടെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റാരോ ആണ്, അത് ആരാണ് എന്നുള്ളത് കോൺഗ്രസ് കണ്ടുപിടിക്കണ്ടേ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ശ്രീ കേറ്റ് പറഞ്ഞതുപോലെ ഇവിടെ കൂടോത്രത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്. കെ സുധാകരൻ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് അദ്ദേഹവും അതിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് നമ്മൾ കരുതണം. അങ്ങ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു അത് വിശ്വാസം ഓരോരുത്തരുടെ ചിന്തയുടെയും വിശ്വാസത്തിന്റെയും ഒക്കെ ഭാഗമാണെന്ന്. അങ്ങനെ വരുമ്പോൾ പോലും കൂടോത്രം എന്നുള്ളത് അപ്പോൾ വിശ്വസിക്കാവുന്ന ഒന്നാണ് എന്ന് അങ്ങും അറിയാതെ സമ്മതിക്കുകയാണോ, അതോ കൂടോത്രം വ്യക്തിപരമായി വിശ്വാസം എന്നാണോ അന്ധവിശ്വാസം എന്നാണോ അങ്ങ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അതായത് വിശ്വാസവും അന്ധമായ വിശ്വാസവും എന്ന് വെച്ചാൽ അന്ധവിശ്വാസമല്ല, ഏതെങ്കിലും ഒരു വിഷയത്തിൽ അന്ധമായിട്ട് വിശ്വസിക്കുക. അപ്പോൾ നമ്മുടെ ചില രാഷ്ട്രീയ കക്ഷികളിൽ തന്നെ ചില നേതാക്കളിൽ അന്ധമായിട്ട് ചില സഹപ്രവർത്തകർ വിശ്വസിക്കാറില്ലേ, അതുപോലത്തെ വിശ്വാസം, അതാണ് അന്ധവിശ്വാസം എന്ന് ഞാൻ കരുതുന്നത്. കൂടോത്രത്തിൽ ആരും വിശ്വസിക്കുന്നില്ല, അതായത് നല്ല രാഷ്ട്രീയക്കാരൻ കൂടോത്രത്തിൽ വിശ്വസിക്കില്ല, അതാണ് എൻ്റെ കാര്യം.
അല്ല, അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനും കെ സുധാകരനും നല്ല നേതാക്കളല്ല എന്നുകൂടി പറയുമോ, അതോ ഞങ്ങൾ അതിൽ നിന്ന് വായിച്ചെടുക്കണോ, എങ്ങനെയാ?
പിന്നെ ഇതിലിപ്പം നമ്മളൊരു തമാശ രൂപത്തിൽ ഇത് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം നമ്മൾ അല്ല അല്ല എന്തിനാണ് വായിച്ചെടുക്കാൻ വന്നത്? ഞാൻ പറഞ്ഞ കേട്ടാ പോരെ. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു എനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ട്. കോൺഗ്രസ്സിൽ ഒരുപാട് നേതാക്കളുണ്ട്. ഏതെങ്കിലും ഒരു നേതാവ് അദ്ദേഹത്തിന് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം അല്ല.
അല്ല, അങ്ങനെ അങ്ങനെ വിശ്വാസമുള്ളൊരു നേതാവിനെ കോൺഗ്രസ് പോലൊരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെ, ഒരു സെക്യുലറിസ്റ്റ് പാർട്ടി എങ്ങനെ വെച്ചുകൊണ്ടിരിക്കും?
രണ്ടാമത്തെ കാര്യം, കെ സുധാകരൻ ഇതിനെപ്പറ്റി പരസ്യമായിട്ട് ഒരു പ്രതികരണവും ഇന്ന്
വീണ്ടും സീറ്റ് കൊടുക്കുകയും വിജയിപ്പിക്കുകയും പാർലമെന്റിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ സാധ്യമാകും? ഇപ്പോൾ താങ്കൾ ഇവിടെ പറഞ്ഞതുപോലെ ഇത്തരം ഒരുപാട് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മുക്തി നേടിയ ഒരു നാടല്ലേ ഇപ്പോൾ സതി. സതിയിൽ വിശ്വസിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അത് തുടർന്ന് പൊക്കോട്ടെ എന്ന് നമ്മൾ കരുതിയില്ലല്ലോ. അപ്പോൾ ഇത്തരം അനാചാരങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾ, അത് വ്യക്തിപരമല്ല, അത് വ്യക്തിപരമായി നിൽക്കും എവിടെ വരെ അദ്ദേഹം സമൂഹത്തിനോടോ കടപ്പാടുള്ള ആളല്ലെങ്കിൽ. ഇവിടെ ഒരു പൊതുപ്രവർത്തകന്റെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് വീണ്ടും വീണ്ടും കോൺഗ്രസ് ടിക്കറ്റ് കൊടുക്കുന്നത്, ചേർത്ത് പിടിക്കുന്നതൊക്കെ?
അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിലെ എല്ലാ നേതാക്കളുടെയും വിശ്വാസവും അന്ധവിശ്വാസവും ഏതെങ്കിലും പാർട്ടി നേതൃത്വത്തിന് കൃത്യമായിട്ട് അറിയൂ.